അപ്പം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നേക്കുന്ന Corolla Altis ആണ്. 2010 വരുന്ന പെട്രോളിൽ വരുന്ന വണ്ടിയാണ്. മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. വണ്ടി ഓടിച്ചേക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറാണ്. അധികം കിലോമീറ്ററോ കാര്യങ്ങളൊന്നും അതുകൊണ്ട് ഓടിയിട്ടില്ല. ഇത് കിലോമീറ്റർ വരുന്നത് 74,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. പിന്നെ വണ്ടിക്ക് റീപെയിന്റോ കാര്യങ്ങളൊന്നും ടച്ച് ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ മെഷീൻ വെച്ച് ചെക്ക് ചെയ്ത സമയത്ത് ഇതിന് റീപെയിന്റോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ബമ്പറിൽ മാത്രം റിമൂവ് ചെയ്തിട്ടുണ്ട്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ ഇതിന്റെ ബോണറ്റ്, അതേപോലെ ഫ്രണ്ടിലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഈ സൈഡിൽ ഈ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ മിറർ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അത് ഇലക്ട്രോണിക്കലി വർക്കിംഗ് ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഡോറ്, അതായത് ഒറിജിനൽ ഡോറ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇന്റീരിയറിലൊക്കെ വളരെ നീറ്റാണ്. ഇത് നിങ്ങൾക്ക് ആ ബോഡി ലൈൻസും അതേപോലെ ഡെന്റോ കാര്യങ്ങളോ വർക്കോ ഒന്നും എടുത്തിട്ടില്ല. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ് ഉള്ളത്. പിന്നെ ടയർ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ബ്രാൻഡ് ന്യൂ ടയേഴ്സ്, അതായത് ഇപ്പം നിലവിൽ കിടക്കുന്ന ബ്രാൻഡ് ന്യൂ ടയേഴ്സ് ആണ്. അപ്പം ഇനി ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇത് ലൈറ്റിന് ചെറിയൊരു ഇതുണ്ട് ലൈറ്റിന്. ബാക്കി വേറൊരു ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ബമ്പർ കാര്യങ്ങളൊന്നും കീപ്പായിട്ടാണ്. Altis 1.G, അതായത് പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. 1.8 വരുന്നത്. പിന്നെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ എന്ന് വെച്ചാൽ ഡാമേജ് തട്ടമുട്ട കാര്യങ്ങളൊന്നുമില്ല. അതായത് ബോഡി ലൈൻസ് ആയിക്കോട്ടെ, ബോഡിയുടെ ക്വാളിറ്റി ആയിക്കോട്ടെ, ഹൈ ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ടയേഴ്സ് കാര്യങ്ങളോ അതേപോലെ ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും, ഒറിജിനലാണ് വരുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പം അത് മോള് വശം ആയിക്കോട്ടെ, ഇവിടെ ഒന്ന് ഒരു രീതിയിലുള്ള റീപെയിൻ്റ് കാര്യങ്ങളൊന്നും ടച്ച് ചെയ്തിട്ടില്ല. ഈ സൈഡിലൊന്നും ഒരു റീപെയിൻ്റ് കാര്യങ്ങളൊന്നും ടച്ച് ചെയ്തിട്ടില്ല. അപ്പം നല്ല കണ്ടീഷൻ, അതായത് ഗുഡ് ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു നല്ല വാഹനമാണ്. പിന്നെ ഈ സൈഡിലെ മിറർ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഗ്ലാസ് ചേഞ്ച് ആണ്, ഫ്രണ്ട് ഗ്ലാസ് ചേഞ്ച് ആണ് വരുന്നത്. പിന്നെ ബോണറ്റ് കാര്യങ്ങളും ഇതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഇനി നമുക്ക് ഇന്റീരിയർ ഭാഗത്തേക്ക് പോവാം. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇതാ സീറ്റൊക്കെ നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സീറ്റൊക്കെ വളരെ നീറ്റായിട്ട് സൂക്ഷിച്ചേക്കുന്നതാണ്. 5 സീറ്റർ വണ്ടിയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഡിക്കിക്ക് നല്ലൊരു സ്പേസ് ഉള്ള വണ്ടിയാണ്. ഡിക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ എല്ലാ ഇലക്ട്രോണിക്സ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഇതിൻ്റെ ടോപ്പ് ആയിക്കോട്ടെ അടിവശം ആയിക്കോട്ടെ, അതായത് നമുക്ക് വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ട് യൂസ് ചെയ്തേക്കുന്നത്. ഒരു പാനലിൽ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും കണ്ടുപിടിച്ചാൽ പറ്റൂല. വെച്ചാൽ ഇതിൻ്റെ ഓരോ സൈഡും നല്ല ടൈറ്റിൽ തന്നെ, ഇതുവരെ അയക്കോ പിടിക്കോ കാര്യങ്ങളോ വർക്കോ ഒന്നും എടുത്തിട്ടില്ല. ഒറിജിനൽ പീസ് തന്നെയാണ് വരുന്നത്. എല്ലാം നല്ല ടൈറ്റിൽ തന്നെയാണുള്ളത്. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ബാക്ക് സൈഡിലെ ഡിക്കിയുടെ സ്പേസും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡിക്കിയുടെ സ്പേസും കാണിച്ചു തരാം. ഇത്ര സ്പേസ് കാര്യങ്ങളുള്ള ഒരു അടിപൊളി വാഹനം. അതായത് AC കാര്യങ്ങൾ, പവർ വിൻഡോ കാര്യങ്ങൾ എല്ലാം വർക്കിംഗ് ആണ്. ഒരു നിങ്ങൾക്ക് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട. നല്ലൊരു അടിപൊളി വണ്ടിയാണ്. വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല റഫ് യൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നോർമൽ യൂസിൽ കൊണ്ടു നടന്ന ഒരു നല്ലൊരു വാഹനമാണ്. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് ബോണറ്റ് കാര്യങ്ങളും കൂടെ നിങ്ങൾ ഓപ്പൺ ആക്കി കാണിക്കുക. അതെന്ന് വെച്ചാൽ ക്വാളിറ്റി ഇതെന്താണോ നിങ്ങൾ വീഡിയോ കാണുന്നത് സെയിം ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് ഈ വാഹനം കിട്ടും. എന്ന് വെച്ചാൽ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബോണറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങളെ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. അതായത് എൻജിൻ റൂം കാര്യങ്ങളൊക്കെ വളരെ നീറ്റ് തന്നെയാണ് ഇരിക്കുന്നത്. ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതിൻ്റെ എൻജിൻ റൂം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എൻജിൻ റൂം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. അതിന് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ബോണറ്റോ അതേപോലെ പട്ടികൾക്കോ കാര്യങ്ങൾക്കോ ഒന്നും മാറ്റമില്ല. അതായത് കോഡ്, ബാർകോഡ് കാര്യങ്ങളൊക്കെ സീലിങ്, പഞ്ചിങ് എല്ലാം പെർഫെക്റ്റ് ആണ്. അപ്പം നല്ല വളരെയധികം. പിന്നെ ഓയിൽ എന്ന് പറയുമ്പോൾ പുതിയ ഓയിലാണ്. അതായത് നിങ്ങൾക്ക് ഓയിലോ കാര്യങ്ങളോ ഒന്നും ചേഞ്ച് ചെയ്യേണ്ട, പുതിയ ഓയിലാണ് ഇപ്പം നിലവിൽ കിടക്കുന്നത്. അപ്പം ഓയിൽ പോലും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യേണ്ട അവസ്ഥയില്ല. വളരെ നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന ഒരു അടിപൊളി വാഹനമാണ്. 2010 വരുന്ന SILVER കളറിൽ വരുന്ന Corolla Altis ആണ്. കിലോമീറ്റർ ഓടിയേക്കുന്നത് 74,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പുതിയ ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സർവീസ് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പർ ഒരു ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണ്. അപ്പം ഇതിന് ജസ്റ്റ് ആസ്ക് ചെയ്യുന്ന പ്രൈസ് അല്ല, ഫൈനൽ പ്രൈസ് ചോദിക്കുന്നത് 1,99,000 രൂപ മാത്രമാണ്. അതായത് ഫിക്സഡ് പ്രൈസ് ആണ്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വേഗം തന്നെ ഞങ്ങളെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുകയാണ്. ഈ ഒരു അടിപൊളി വാഹനം നിങ്ങൾക്ക് സ്വന്തം. അപ്പം നമ്മൾ കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് ഗ്രൂപ്പിന്റെ കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ട് കമന്റ് ബോക്സിൽ. അപ്പോൾ മാക്സിമം ആൾക്കാർ കയറി ജോയിൻ ചെയ്യുക. ഇതേപോലെയുള്ള നല്ല നല്ല വാഹനങ്ങൾ കിട്ടുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഇപ്പോൾ ഒരു വണ്ടി മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു റീസണബിളായിട്ട് നല്ലൊരു മിതമായ റേറ്റിൽ നല്ലൊരു കണ്ടീഷൻ വണ്ടിയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഇതേപോലത്തുള്ള വീഡിയോസിന് വേണ്ടി നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.